Hello, welcome to MINNU'S K SMILEY vlog. എല്ലാവരും സുഖമായിരിക്കുന്നു? ഞാനേ ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു എനിക്ക്. ഇന്ന് മുതൽ നൈറ്റ് ഡ്യൂട്ടി തുടങ്ങി. അപ്പോൾ ഇന്നലെ രാത്രി ഫുള്ള് ഒമ്പത് മണി തുടങ്ങി രാവിലെ മൂന്നര വരെ തിരക്കായിരുന്നു. കേസുണ്ടായിരുന്നു കേട്ടോ, ബാക്ക് ടു ബാക്ക് കേസായിരുന്നു. അപ്പോൾ ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്. എന്നാലും ഞാനൊരു ബ്യൂട്ടി ടിപ്സാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. എന്നറിയാം, നമ്മളിപ്പോൾ ഭയങ്കര വിൻ്റർ സീസൺ അല്ലേ, നമ്മുടെ ഡ്രൈനെസ് സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഒരുമാതിരി ഇങ്ങനെ വലിയുന്ന പോലെ അല്ലേ. അപ്പം നമ്മൾ എത്ര മോയ്സ്ചറൈസ് ഇട്ടാലും എത്ര ലോഷനോട് ഉപയോഗിച്ചാലും ഒന്നും ഒരു യൂസ് ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിന്നൊക്കെ ഒരുമാതിരി തണുത്തിട്ട് നമുക്കൊരുമാതിരി ഇറിറ്റേഷൻ ആയിരിക്കും, ചിലപ്പോൾ ഇച്ചിങ് ഉണ്ടാവും, ഡ്രൈനെസ് ആയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ അല്ലേ. അപ്പം അതിനൊക്കെ പറ്റുന്ന ഒരു റെമഡിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. എന്നറിയാം, പപ്പായ പപ്പായ ക്ലെൻസിങ്ങും പപ്പായ ഫേസ് പാക്കും ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ. അപ്പോൾ പപ്പായയുടെ ബെനിഫിറ്റ് എന്താണെന്ന് നിങ്ങൾക്കുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പപ്പായ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ യങ്ങാക്കാൻ ഉപയോഗിക്കും, യങ്ങാക്കാനായിട്ട് യൂസ്ഫുള്ളായ ഒരു സുന്ദര കുട്ടപ്പനാണ് നമ്മുടെ ഈ പപ്പായപ്പഴം അല്ലേ. ഏഹ് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ ഈ ബ്യൂട്ടി ടിപ്സ് പറയുന്നവർ, സോറി ഈ ശരി നമ്മുടെ ഈ ബ്യൂട്ടി പാർലറിൽ പോയാലും അല്ലെങ്കിൽ നമുക്ക് ജിമ്മിൽ പോയാലും എല്ലാവരും പറഞ്ഞു പപ്പായ കഴിക്കണം പപ്പായ കഴിക്കണം എന്ന് പറയും. എന്തുകൊണ്ടാണ് അത്രയ്ക്കും നമ്മുടെ ഫേസിന് ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് കൊളാജിൻ. ഏഹ് അത് പ്രൊഡ്യൂസ് ചെയ്യാനും അത് മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ നമ്മൾ യങ് ആക്കാനും പിന്നെ നമ്മുടെ സോഫ്റ്റ് ആൻഡ് ബ്രൈറ്റനിങ് സ്കിന്നാക്കാനും. അപ്പം നമുക്ക് പാക്കിനും ക്ലെൻസിങ്ങിനും എന്തൊക്കെ വേണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഈ പപ്പായ, ഹണി, പിന്നെ മിൽക്ക്, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഫേസ് പാക്ക് ചെയ്യുന്നത്. ഈ നമുക്ക് ഓയിലി സ്കിന്നിനും നല്ല ബെനിഫിറ്റാണ്, ഓയിലി സ്കിന്നും സൂപ്പറാണിത്. അപ്പം നമുക്ക് പാക്കിനും ക്ലെൻസിങ്ങിനും എന്തൊക്കെ വേണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഈ പപ്പായ, ഹണി, പിന്നെ മിൽക്ക്, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഫേസ് പാക്ക് ചെയ്യുന്നത്. ഈ നമുക്ക് ഓയിലി സ്കിന്നിനും നല്ല ബെനിഫിറ്റ്. നമുക്ക് കുറച്ച് പപ്പായ വേണം കേട്ടോ, പിന്നെ കുറച്ച് പാല്, പിന്നെ കുറച്ച് ടർമറിക്ക് ഇതാണ്. പിന്നെ വേണ്ടതാണ് നമ്മുടെ ഹണി. കപ്പളങ്ങ പപ്പായ കുറച്ച് നമുക്ക് എത്ര ആവശ്യം വേണോ അത്രയും നമുക്കൊരു ബൗളിലേക്കാക്കാം.
നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് സ്പൂണും കൊണ്ട് ഇത് അങ്ങനെ പറ്റിയില്ലെങ്കിൽ കൈ നല്ലപോലെ വാഷ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ചിലർ സ്പൂണിൽ അങ്ങനെ ചെയ്യുന്ന കാണിക്കുക, കാണുന്ന കാണാം. പക്ഷേ ഇത് അത്രയ്ക്ക് ഇതുണ്ടോ, ഞാൻ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. കാരണം ഞാൻ കൈ വാഷൊക്കെ ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതത്ര സോഫ്റ്റ് ആകത്തില്ല. അല്ലെങ്കിൽ പിന്നെ മിക്സിയിലടിക്കണം. കുറച്ചെന്തിനാ മിക്സിയിലടിക്കുന്ന ഓർത്തിട്ടാണ് കേട്ടോ. നമുക്ക് എപ്പോഴും യൂസ്ഫുൾ നമ്മുടെ കൈ തന്നെയാണ്. ഇതുണ്ടോ, നല്ല സ്മൂത്തായിട്ടുണ്ട്. എളുപ്പം കഴിഞ്ഞില്ലേ? സ്പൂണും കൊണ്ട് അങ്ങനെ കുത്തി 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 വരുമ്പോഴത്തേക്ക് ഒരു സമയം പിടിക്കും. അപ്പം നമുക്കൊരു പിഞ്ച് ഓഫ് ടെർമറിക് ചെയ്യാം. കണ്ടോ, ലിറ്റിൽ മതി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത്ര മതി. ഇതിട്ട് നല്ലപോലെ ഇനി നമുക്ക് സ്പൂൺ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നല്ലപോലെ മിക്സ് ആയിട്ടല്ലേ. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ടെർമറിക് ഇടാം കണ്ടോ. എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. കഴുത്തിലിടണം കേട്ടോ. അപ്പം എല്ലായിടത്തും ആയിട്ടില്ലേ. ഇനി നമുക്ക് നല്ലപോലെ ഒരു ടെൻ മിനിറ്റ്സ് ടെൻ മിനിറ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് നല്ലപോലെ നമുക്കിങ്ങനെ നല്ലപോലെ സ്ക്രബ് ചെയ്യണം കേട്ടോ. കഴുത്തൊക്കെ സ്ക്രബ് ചെയ്യണം. ഞാൻ ഈ പ്രാവശ്യം കഴുത്തിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഞാൻ നല്ലപോലെ സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് ചെയ്യണ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ എല്ലാം വന്ന് നല്ല സോഫ്റ്റ് ആകും. ഇനി നമുക്കുണ്ടല്ലോ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്ത് തുടയ്ക്കാം. ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്ന ക്ലോത്താണ് കേട്ടോ.
ആ മഞ്ഞളിൻ്റെ ആണ് കേട്ടോ ഇത്. തുടച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് പോയി നമുക്ക് കുറച്ച് വെള്ളത്തിൽ നമുക്ക്. അപ്പം ഞാൻ ഫേസ് നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കാം. കണ്ടില്ലേ ഫേസ് കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് നല്ലൊരു നോക്കിയേ, നല്ലൊരു ബ്രൈറ്റനിങ് വന്നില്ലേ. ഇനി നമുക്ക് ഫേസ് പാക്ക് ഇടാം കേട്ടോ. അതേ ബൗളിൽ തന്നെ ഞാനത് ടർമറിക്ക് വിത്ത് പപ്പായ ഞാൻ വേറെ ഒരു ബൗളിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിനി കുറച്ച് പപ്പായ കൂടെ എടുക്കാവേ, കുറച്ച് മതി. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് ഒഴിക്കാം. ഇനി കുറച്ച് മിൽക്ക് ഒഴിച്ചു, നമുക്ക് കുറച്ച് ഹണി ഒഴിക്കാം. ഇത്ര മതി. ഇനി നല്ലപോലെ നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് കണ്ടോ, പപ്പായ ഹണി മിൽക്ക്. ഇത് നല്ലപോലെ ഞാൻ സ്മാഷ് ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഇത്. ഇത് നമുക്കിനി കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ പപ്പായ ഈ മിൽക്കും ഹണി എല്ലാം കൂടെ നല്ല ഒബ്സർവ് ചെയ്തിട്ട് നല്ല സ്മൂത്ത് ആയിരിക്കും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം.
അപ്പം ഏകദേശം ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടേ. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഞാനുണ്ടല്ലോ പ്ലേസ് മാറ്റി. എന്നറിയോ, എനിക്ക് അവിടുന്ന് ഒരു സൺലൈറ്റ് വന്നുകൊണ്ട് ഒരു ഭയങ്കര ഡള്ളായിട്ട് എനിക്ക് തോന്നി. ഇവിടെ ഇപ്പം നല്ല ബ്രൈറ്റ് ഇല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോ എടുത്തപ്പോൾ എനിക്കത് ഓർമ്മ കണ്ടത് ഞാൻ, അയ്യോ ഭയങ്കര ഡള്ളാണല്ലോ എന്ന്. അപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല ഒബ്സർവ് ആയിട്ടുണ്ട്. പപ്പായ നല്ല മിൽക്കും മാണി എല്ലാം കൂടെ കൂടി അപ്പം നമുക്ക് കഴിക്കാൻ തോന്നുന്നല്ലേ, നല്ല ടേസ്റ്റായിരിക്കും. ഡ്രസ്സ് വീഴാൻ നോക്കണം കേട്ടോ. ഞാൻ ഒരു വീഡിയോയിൽ നിങ്ങൾ കഴുത്തിലിട്ട് കാണിച്ചിട്ടല്ലേ. അപ്പം എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ ഫേസ് പാക്കൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, പിടിക്കുമ്പോൾ തന്നെ നല്ല സ്മൂത്താണ് കേട്ടോ. എൻ്റെ കഴുത്തിലൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് വരാം. കണ്ടോ, ഞാൻ ഫേസൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു പത്ത് മിനിറ്റേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കൊന്ന് ഫേസ് ഒന്ന് ട്രൈ ചെയ്തെടുക്കാം. നല്ല ഫേസ് കണ്ടോ, നല്ല ബ്രൈറ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട്. നല്ല കളറൊക്കെ വന്നിട്ട് നല്ല സ്മൂത്തായിട്ട് ആ പപ്പായയുടെ ആ ഗുണങ്ങൾ എത്ര ഉണ്ടെന്ന് ആ മുഖത്ത് നമുക്ക് കാണാം. അപ്പം എന്നറിയോ, ഞാൻ ഇപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യങ്ങളിൽ നമ്മൾ വീട്ടിലെ ഏത് ഫേസ് പാക്കാണെങ്കിലും നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഇപ്പം നമ്മൾ ഇച്ചിരി ഡൾ കളറായവരാണെങ്കിലും അത് നമ്മൾ ഏകദേശം നമ്മൾ ആ കളറ് ചേഞ്ച് ചെയ്യാൻ നമ്മൾ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും. ഫുൾ ഫെയർ എന്നല്ല പറയുക, നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഒരു നല്ലൊരു എന്താ പറയുക, ഒരു നമ്മൾ പറയില്ല, ഓ ഫേസ് കണ്ടിട്ടുണ്ട് നല്ലൊരു എന്താ പറയുക, നല്ലൊരു എന്താ പറയുക, എന്താ നമ്മൾ പ്രസരിപ്പെന്നൊക്കെ പറയില്ലേ, അന്ന് പറഞ്ഞ പോലെ നല്ലൊരു നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സ്മാർട്ടായിട്ട് കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ഓരോ റെമഡിയും നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ഫേസിന് സൂട്ടാവുന്നത് അത് നിങ്ങൾ വീക്കിലി ടു ടൈംസ് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫേസ് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ആ പിന്നെ ആ ഡാർക്ക്നെസ്സും അതെല്ലാം കുറഞ്ഞ റഫെല്ലാം കുറഞ്ഞിട്ട് നല്ല സ്മൂത്തായിരിക്കും. ഇതുണ്ടോ, നല്ല സോഫ്റ്റായിട്ട് പപ്പായയുടെ സ്മെല്ല്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ഇടണം. കമൻറ്റ് ഇട്ടാൽ മാത്രമേ എനിക്ക് എൻ്റെ വീഡിയോ നിങ്ങൾ യൂസ്ഫുൾ ആയെന്ന് അറിയത്തുള്ളൂ. നിങ്ങളെപ്പോലുള്ളവരാണ് എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് അപ്പം എൻ്റെ ഫേസ് പാക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ എനിക്ക് കമൻറ്റ് ഇടണം. കമൻറ്റ് ഇട്ടാൽ മാത്രമേ എനിക്കറിയൂ ഇനി നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്ന്. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പം സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എന്നെ എൻ്റെ വീഡിയോ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ ഒന്ന് ആ സൈഡിലുള്ള ഇങ്ങനെ സ്ക്വയർ പോലെ ഒരു ബെല്ല് പോലെ ഇല്ലേ, അതൊന്ന് പ്രസ് ചെയ്യണം. എന്നാലേ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബ ബൈ, ടേക്ക് കെയർ. അപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് സമയം ഏകദേശം ലെവൻ ഫിഫ്റ്റീനായി. എനിക്ക് കിടന്ന് ഉറങ്ങാനുള്ളതാണ്. അപ്പോൾ ഉണ്ടല്ലോ, മുഖത്തൊക്കെ നമ്മളിതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴേ നമുക്ക് നല്ലപോലെ ഉറക്കം വരും, നല്ല ഫ്രഷ് ആയിട്ടില്ലേ. അപ്പം നല്ലൊരു പീസ് ഓഫ് മൈൻഡിൽ നല്ല ഇപ്പം തന്നെ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, കണ്ണിൽ ഇങ്ങനെ അടഞ്ഞു പോകുന്നുണ്ട്. പിന്നെ എനിക്കൊരു അസുഖമുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്, എന്താണെന്നറിയോ, ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ എനിക്കിപ്പോൾ ആരോട് ആരുടെ ഫേസ് ആണെങ്കിലും കൈ ആണെങ്കിലും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴല്ലോ ഞാൻ തന്നെ ഇങ്ങനെ ഉറങ്ങി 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 അങ്ങ് പോകും. അതെന്താണെന്ന് എനിക്കറിയില്ല, അവർ ഉറങ്ങുന്നതിനിപ്പുറം ഞാൻ ഉറങ്ങിപ്പോകും. അത് ഇപ്പോഴും ഇങ്ങനെ ഇതുണ്ട് എനിക്കിങ്ങനെ. ഇപ്പം ഞാൻ ഇങ്ങനെ മസാജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ രാത്രി ഒന്നും ഉറങ്ങില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം കറക്റ്റ് ഇപ്പോൾ ഉറങ്ങിക്കഴിയുവാണെങ്കിൽ കറക്റ്റ് ഫോർ ഓ ക്ലോക്ക് എണീറ്റിട്ട് എനിക്ക് കുറച്ച് കിച്ചൺ വർക്കൊക്കെ ഉണ്ട്. ചോറും കറിയും വെക്കണം. ചോറും കറിയും വെച്ചിട്ട് ഡ്യൂട്ടിക്ക് ഓടിപ്പോകാനുള്ളതാണ്. അപ്പം ബൈ, ടേക്ക് കെയർ.